നമസ്കാരം, ഞാൻ നിങ്ങളുടെ പ്രിയപ്പെട്ട കഥാകാരി ഡോക്ടർ ബീന. വിവാഹമോചനം എന്ന കഥയാണ് ഞാനിന്ന് നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നത്. സ്ത്രീകളോട്, പ്രത്യേകിച്ച് ഭാര്യയോട് എന്തും ചെയ്യാം എന്ന ധാർഷ്ട്യത്തോട് പെരുമാറിക്കൊണ്ടിരിക്കുന്ന ഒരു ഭർത്താവിന് ഭാര്യ സ്വന്തം കാലിൽ നിൽക്കാറായപ്പോൾ നേരിട്ട ഒരു ഞെട്ടലിൻ്റെ ദുരന്ത കഥയാണിത്. കഥയിലേക്ക് പോകാം. പരമ്പര നിലനിർത്താൻ വേണ്ടിയാണ് എല്ലാ ജീവജാലങ്ങൾക്കും കുഞ്ഞുങ്ങളുണ്ടാകുന്നത്. അത് ആണാകാം പെണ്ണാകാം. അടുത്ത തലമുറയ്ക്ക് പഴയ തലമുറയുടെ ജീവാംശം നൽകാൻ സാധിച്ചു എന്ന ചാരിതാർത്ഥ്യം. പിന്നെ നമ്മുടേത് എന്ന് പറയുവാനും അവസാനം വരെ നമ്മുടെ കൂടെ എല്ലാ ആവശ്യങ്ങൾക്കും ഉണ്ടാകുവാനും ഒക്കെ നമ്മളെ നോക്കാനും സ്വാതന്ത്ര്യത്തോടെയും അവകാശത്തോടെയും എന്തും പറയാൻ പറ്റുന്നവർ എന്ന ചിന്ത അതിൻ്റെ അടിത്തട്ടിലുണ്ട്. കൂടാതെ ഒരു ജന്മം കൊണ്ട് സ്വരുക്കൂട്ടിയ സ്വത്ത് മറ്റാർക്കും കൊടുക്കാതെയും കൈമോശം വരാതെയും വേണ്ടപ്പെട്ടവർക്ക് ഏൽപ്പിച്ചു പോകാമെന്നുള്ള സമാധാനവും. കയ്യിലുള്ളതൊന്നും മരിക്കുമ്പോൾ ആർക്കും കൊണ്ടുപോകാൻ പറ്റുകയില്ലല്ലോ. ഒന്നാലോചിച്ചാൽ മക്കളോട് ഉള്ള സ്നേഹത്തേക്കാൾ സ്വാർത്ഥതയാണ് ഇതിനെല്ലാം പിന്നിലെന്ന് കാണാം. പണ്ടുകാലത്ത് പുരുഷൻ ജോലി ചെയ്ത് വീട് പുലർത്തുന്നു. പുരുഷന്മാർ അധ്വാനിച്ചു കൊണ്ടുവരുന്നത് സ്ത്രീകൾ വെച്ച് വിളമ്പുന്നു. വീട്ടിലെ പണികളെല്ലാം ചെയ്യുന്നു. പിന്നെ പുരുഷൻ്റെ കുട്ടികളെ പ്രസവിച്ചു വളർത്തുന്നു. ഒരുതരം അടിമകൾ പോലെ പുരുഷൻ്റെ താളത്തിനൊത്ത് ജീവിച്ചു തീരുന്ന ജന്മങ്ങളായി സ്ത്രീകൾ മാറി. മാത്രമല്ല, തങ്ങളുടെ മകളെ ഇനിയുള്ള കാലം പോറ്റി പുലർത്താൻ ഒരു പുരുഷന് കുറച്ച് കാശ് നൽകി മാതാപിതാക്കൾ അവകാശം കൈമാറുന്നത് പോലെ മകളെ അവൻ്റെ കൂടെ കാശും കൊടുത്ത് വിട്ടുകഴിഞ്ഞാൽ പിന്നെ അവരായി അവരുടെ പാടായി എന്ന ചിന്താഗതിയും ഒരു വശത്ത് വീട്ടിലുള്ള ബാക്കി സ്വത്തെല്ലാം പിന്നെ മകന് കൊടുക്കാം എന്നുള്ള ധാരണയും അപ്പനമ്മമാരുടെ മനസ്സിലുണ്ട്. മക്കൾ എന്തെങ്കിലും കാരണം പറഞ്ഞ് തിരിച്ചു വന്നാൽ കുടുംബത്തെ പ്രശ്നം ആണെന്നുള്ള ധാരണ വീട്ടുകാരും പുലർത്തുന്നു. ഇടുക്കി ജില്ലയിലെ ഉടുമ്പന്നൂർ എന്ന ഗ്രാമത്തിൽ ജനിച്ച മിനി വിവാഹം കഴിഞ്ഞ് തൊടുപുഴയിൽ കമ്പക്കാനം എന്ന ഗ്രാമത്തിൽ താമസമാക്കി. സാമാന്യം ഉയർന്ന സാമ്പത്തിക സ്ഥിതിയുള്ള വീടാണ് ഭർത്താവ് മുരളിയുടേത്. സ്വന്തമായി ലോറിയുള്ള ഭർത്താവ് മുരളി വലിയ ചരക്കുകളുമായി ജോലിക്ക് പോയി ഒരാഴ്ച കഴിഞ്ഞാണ് മിക്കവാറും തിരിച്ചു വരുന്നത്. വന്നു കഴിഞ്ഞാൽ പിന്നെ വീണ്ടും പണിക്ക് പോകുന്നതുവരെ അയാൾക്ക് തോന്നുമ്പോഴാണ് കൂട്ടുകാരോടൊത്ത് ഇഷ്ടമുള്ള കാര്യങ്ങളും ചെയ്ത് കുടിക്കുകയാണെങ്കിൽ കുടിക്കുക, ഉല്ലസിക്കുകയാണെങ്കിൽ ഉല്ലസിക്കുക. അതൊക്കെ തീരുമാനിക്കുന്നത് മുരളി തന്നെയാണ്. ആര് പറഞ്ഞാലും അനുസരിക്കില്ല. മിനി കൂടുതൽ ഉപദേശിച്ചാൽ അയാൾ കൈവെക്കും. വീട്ടിലെ അടുക്കളയിൽ നിന്ന് പുറത്തിറങ്ങാൻ പോലും ആകാതെ അവളുടെ ജീവിതം ദുസ്സഹമായി മാറി. മിനി രണ്ടും കൽപ്പിച്ച് ഓൺലൈൻ PSC കോച്ചിങ്ങിന് ചേർന്നു. ഡിഗ്രി കയ്യിലുണ്ടല്ലോ. സമയം കിട്ടുമ്പോഴൊക്കെ കഠിനമായി പരിശ്രമിച്ച് പഠിച്ചുകൊണ്ടേയിരുന്നു. പല ആപ്ലിക്കേഷൻസും അയച്ചു. എന്തെങ്കിലും കള്ളം പറഞ്ഞ് ടെസ്റ്റുകൾ എഴുതാൻ പോയിക്കൊണ്ടിരുന്നു. വീട്ടിലും അറിയാതെയാണ് ഇതെല്ലാം ചെയ്യുന്നത്.
സ്ത്രീധനം കിട്ടിയത് കുറവാണെന്നും കൂടുതൽ തരാൻ ആളുകൾ ഉണ്ടായിരുന്നു എന്നും മേനി പറയുന്ന വീട്ടുകാരും അതിൻ്റെ ഭാഗമാണ്. ഡിഗ്രി കഴിഞ്ഞ് നിൽക്കുമ്പോഴായിരുന്നു വിവാഹം. കുട്ടികളാകാത്തതിന് മുരളിയും വീട്ടുകാരും കുറ്റപ്പെടുത്താൻ തുടങ്ങിയതോടെ മിനിയുടെ സമനില തെറ്റി. സ്വന്തം വീട്ടിൽ ആങ്ങളെയും ഭാര്യയുമാണ് താമസം. വയസ്സായ അമ്മയും അവരുടെ കൂടെയുണ്ട്. അതുകൊണ്ട് ഇതൊക്കെ പറഞ്ഞ് എല്ലാവരെയും വിഷമിപ്പിക്കണോ എന്ന് ചിന്തിച്ചെങ്കിലും അവസാനം അമ്മയോട് പ്രയാസങ്ങൾ മിനി പറഞ്ഞു. വിവരമറിഞ്ഞ ഉടനെ ചേട്ടൻ അമ്മയോട് പറഞ്ഞു, കുറച്ച് ദിവസം അവൾ ഇവിടെ വന്ന് നിൽക്കട്ടെ, ഞാൻ പോയി അവളെ വിളിച്ചുകൊണ്ടുവരാം. അങ്ങനെ അമ്മയ്ക്ക് സുഖമില്ല എന്ന് പറഞ്ഞ ചേട്ടൻ വീട്ടിൽ വന്ന് മിനിയെ കൊണ്ടുപോയി. മുരളി ജോലി കഴിഞ്ഞ് വന്നപ്പോൾ അവൾ എന്നോട് അനുവാദം ചോദിക്കാതെ പോയിരിക്കുന്നു എന്ന് പറഞ്ഞ് ഫോണിൽ വിളിച്ച് ചീത്ത പറഞ്ഞു. കേൾക്കാൻ കൊള്ളാത്ത ചീത്തയാണ്, വായിൽ കൊള്ളാത്ത എല്ലാം പറഞ്ഞുണ്ടാക്കി. മിനിക്ക് എന്ത് ചെയ്യണമെന്നറിയാത്തൊരു സങ്കടമായിരുന്നു. ഒരത്ഭുതവുമില്ലായിരുന്നു ഈ ചീത്തവിളി കേട്ടപ്പോൾ. കാരണം ഇത് പതിവാണ്. ദേഹോപദ്രവവും എല്ലാം അവൾ കുറേ നാളുകളായിട്ട് സഹിക്കുകയാണ്. അയാളിൽ നിന്ന് ഒരു സ്നേഹവും താൻ ഇതുവരെ അനുഭവിച്ചിട്ടില്ല, അവൾ ഓർത്തു. മിനിയുടെ കഠിനാധ്വാനം വെറുതെ ആയില്ല. അവൾക്ക് PSC selection കിട്ടി. റവന്യൂ ഡിപ്പാർട്ട്മെൻറ്റിലെ ജോലിക്ക് കൽപ്പറ്റയിൽ ജോയിൻ ചെയ്യാനായിട്ട് ഉത്തരവും വന്നു. അങ്ങനെ അവൾ കൽപ്പറ്റയിലേക്ക് പോയി. മിനിക്ക് ഗവൺമെൻറ് ജോലി കിട്ടിയെന്ന് അമ്മാവൻ പറഞ്ഞാണ് മുരളിയുടെ വീട്ടുകാർ അറിഞ്ഞത്. അമ്മയോട് ഇക്കാര്യം പറഞ്ഞപ്പോൾ അമ്മ ആദ്യം വിശ്വസിച്ചില്ല. കൃത്യമായി കൂടുതൽ കാര്യങ്ങൾ അന്വേഷിച്ചപ്പോഴാണ് അവളിപ്പോൾ വീട്ടിലില്ല, കൽപ്പറ്റയിലാണെന്നറിഞ്ഞത്. അതോടെ മുരളിക്കും വീട്ടുകാർക്കും ആകെ അങ്കലാപ്പായി. അവർക്കൊന്നു മനസ്സിലായി, കാര്യങ്ങൾ കൈവിട്ടുപോയി. 2 ദിവസത്തിനകം തന്നെ രജിസ്റ്റേർഡായി ഒരു വിവാഹമോചന നോട്ടീസ് കൈപ്പറ്റി. കൈപ്പറ്റിയ നോട്ടീസും പിടിച്ച് മുരളി വാ പൊളർന്നു നിന്നു. കാലങ്ങളും തലമുറകളും മാറിപ്പോയപ്പോൾ അടിസ്ഥാന ചിന്താഗതികൾ മാറി. ആണും പെണ്ണും ലിംഗവ്യത്യാസമുള്ള 2 വ്യക്തികൾ മാത്രമാണ്. ഒരു വ്യക്തി മറ്റേ വ്യക്തിയേക്കാൾ ഒരു തലത്തിലും വ്യത്യാസമില്ല. മാനസിക തലത്തിലും ബൗദ്ധിക തലത്തിലും ആൺപെൺ സമത്വം പ്രകടമാണിന്ന്. ഏത് തരം ജോലിയും ചെയ്യാനും വിമാനമുൾപ്പെടെ വാഹനങ്ങൾ ഓടിക്കാനും സ്ത്രീകൾ ഇന്ന് മുന്നിലാണ്. ഒരാൾക്കും മറ്റൊരാളെ ആശ്രയിക്കേണ്ട അവസ്ഥയുമില്ല. ഈ സത്യം മനസ്സിലാക്കാതെ മുന്നോട്ട് പോകുമ്പോൾ വരുന്ന പ്രശ്നങ്ങളാണ് ഇന്നുള്ളതെല്ലാം. അതുതന്നെയാണ് മുരളിക്കും സംഭവിച്ചത്. കഥ ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. കഥ ഇഷ്ടമായെങ്കിൽ ലൈക്കും കമൻറ്റും ഇടാൻ മറക്കരുത്. ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കണിൽ ഓൾ എന്ന ഓപ്ഷൻ ഇടുമല്ലോ. ഇനി അടുത്ത കഥയുമായി അടുത്ത എപ്പിസോഡിൽ കാണാം. അതുവരെയും നന്ദി, നമസ്കാരം.